മനുഷ്യ ശരീരത്തിൽ മുറിവുകളോ ചതവുകളോ പൊള്ളലോ വരുമ്പോൾ സാധാരണമായി കാണുന്ന ഒരു പ്രതികരണമാണ് വേദന. ഇത് ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു റെസ്പോൺസാണ്. എന്നാൽ ചില ആളുകൾക്ക് ഈ വേദന നിലനിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ശാരീരികമായും മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ കൂടെ കാണുന്നത്. ഇതിന് നമ്മൾ 3 മാസത്തിലേറെ നിലനിൽക്കുവാണെങ്കിൽ ക്രോണിക് പെയിൻ ഇല്ലെങ്കിൽ വിട്ടുമാറാത്ത വേദനയെന്ന് വിളിക്കുന്നു. ഇതിന് സന്ധികൾക്ക് വേദന, സന്ധികളുടെ അസ്വസ്ഥതകൾ, പേശികൾക്ക് വേദന, പേശികൾക്ക് നീർക്കെട്ട്, പേശികളുടെ കഴപ്പ്, ഞരമ്പുകൾക്ക് കുത്തിപ്പറിക്കുന്ന വേദന, മരവിപ്പ്, പെരുപ്പ്, കൂടാതെ ഉറക്കത്തിനുള്ള അസ്വസ്ഥതകൾ, ക്ഷീണം, ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോഴും വല്ലാത്ത ക്ഷീണം, ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ കുറേ അസ്വസ്ഥതകൾ ഇതിൻ്റെ കൂടെ കാണാം. ഇങ്ങനെ വരുന്ന രോഗികൾക്ക് നമ്മളിതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ പോഷകത്തിൻ്റെ കുറവ് കാരണം ഇതുപോലെ വേദനകൾ വരാം. വൈറ്റമിൻ ഡിയുടെ കുറവ്, കാൽഷ്യത്തിൻ്റെ കുറവ്, മഗ്നീഷ്യത്തിൻ്റെ കുറവ്. ചില ആളുകൾക്ക് ഹോർമോൺ ഗ്രന്ഥികളുടെ വ്യത്യാസം വരുമ്പോഴും ഇതുപോലെ വേദനകളായിട്ട്, വിട്ടുമാറാത്ത വേദനകളായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഹോർമോണിൻ്റെ കുറവുകൾ കാരണവും നമുക്ക് വിട്ടുമാറാത്ത വേദന വരാം. തൈറോയിഡ് ഹോർമോൺ, പാരാതൈറോയിഡ് ഹോർമോൺ, ആർത്തവം കഴിഞ്ഞ് ഉള്ള സ്ത്രീകൾക്കും ഇതുപോലത്തെ വേദനകൾ, വിട്ടുമാറാത്ത വേദനകൾ കാണാം. ചില ആളുകൾക്ക് നിപ്പ് കാരണം, അവരുടെ പോസ്ചർ കറക്റ്റ് അല്ലാത്തതുകൊണ്ട്, അല്ലെ ചിലരുടെ ഇരിപ്പ് കാരണം നമുക്ക് വേദനകൾ കാണാറുണ്ട്. ഓഫീസിൽ പോയി മണിക്കൂറോളം ചെയറിൽ മാത്രം ഇരിക്കുന്നവർക്ക് നടുവേദന, കഴുത്തിന് വേദന, സിസ്റ്റം മണിക്കൂറോളം യൂസ് ചെയ്യുന്നവർക്ക് കഴുത്തിന് വേദന, കയ്യിലോട്ട് വരുന്ന പെരുപ്പ് മരവിപ്പൊക്കെ കാണാറുണ്ട്. അതുകൂടാതെ വല്ലാത്ത നിപ്പിലും ഇരിപ്പിലും ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഇതുപോലത്തെ ഓരോ വേദനകളായിട്ട് ഇളകാറുണ്ട്. ഇങ്ങനെ വരുന്ന ഫാക്ടേഴ്സ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഏത് പോസ്ചറിലാണ് ഇവർക്ക് വേദന ഇളകുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് മാറ്റുവാനായിട്ടുള്ള നമ്മൾ അഡ്വൈസ് ചെയ്യും. വാദങ്ങളിലും വിട്ടുമാറാത്ത വേദനകൾ വരാറുണ്ട്. ഈ വാദങ്ങളിൽ നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകാനും പറ്റും. നമ്മൾ ഇങ്ങനത്തെ രോഗികൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ ബ്ലഡും അവരുടെ രക്തത്തിലെ അളവുകൾ, അവരുടെ ഹോർമോണിൻ്റെ അളവുകൾ, അവരുടെ വൈറ്റമിൻ്റെ അളവുകളെല്ലാം പരിശോധിച്ചതിന് ശേഷം അവർക്ക് എക്സ്റേയുടെ ആവശ്യമാണെങ്കിൽ എക്സ്റേ നോക്കുന്നു. അതുകൂടാതെ പേശികളുടെ പ്രവർത്തനം, പേശികളുടെ നീർക്കെട്ടോ, പേശികൾക്ക് തടിപ്പോ, പ്രവർത്തനത്തിൽ എന്തെങ്കിലും വ്യത്യാസം അൾട്രാസൗണ്ട് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാം. എന്നാൽ OP വരുന്ന ചെറിയൊരു ശതമാനം ആളുകൾക്ക് ഈ വിട്ടുമാറാത്ത വേദനകൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മാറത്തില്ല. അവർ വലിയ ഫയലും കൊണ്ടായിരിക്കും വരുന്നത്. പല ഡോക്ടേഴ്സിനെ കണ്ടിട്ടും പല ടെസ്റ്റുകൾ ചെയ്തിട്ട് ബ്ലഡ് ടെസ്റ്റും എക്സ്റേ പല ടൈപ്സ് എക്സ്റേ എടുത്തും MRI പല തവണ എടുത്തിട്ടും അവർക്കൊരു ഡയഗ്നോസിസ് ഇല്ലാതെ വരാറുണ്ട്. അങ്ങനെ വരുന്ന പേഷ്യൻസിൽ നമുക്ക് വിട്ടുമാറാത്ത വ്യാപകമായിട്ടുള്ള വേദനയാണെങ്കിൽ ഫൈബ്രോമയാൾജിയ എന്നുള്ള കണ്ടീഷൻ കൺസിഡർ ചെയ്യണം. ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന കണ്ടീഷനിൽ നമുക്ക് ക്രോണിക് വൈഡ് സ്പ്രെഡ് പെയിൻ എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത വ്യാപകമായിട്ടുള്ള വേദനകൾ, കൈകൾക്കും കാലുകൾക്കും നടുവിനും കഴുത്തിനും എല്ലാ ഭാഗങ്ങളിലും നമുക്ക് നീർക്കെട്ടിൻ്റെ പോയിൻറ്റ്സ്, അതിന് 10 പോയിൻറ്റ്സ് ആയിട്ട് നമുക്ക് കിട്ടും. പലപ്പോഴും അവർ നമ്മുടെ OP വരുന്നത് ഒരു ഭാഗത്തിലെ വേദനയായിട്ടായിരിക്കും. പക്ഷെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവർക്ക് രണ്ട് കൈകളിലും രണ്ട് കാലുകൾക്കും നടുവിനും ഒക്കെ വേദനയുടെ പോയിൻറ്റ്സ് നമുക്ക് കിട്ടാറുണ്ട്. ചെറിയൊരു പ്രഷർ കൊടുത്താൽ തന്നെ അത് അമിതമായിട്ടുള്ള വേദനയായിട്ടാണ് അവർ അതിനെ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇവർക്ക് ക്ഷീണവും ഉറക്കത്തിലുള്ള ബുദ്ധിമുട്ടുകളും ജോലി ചെയ്യാനുള്ള അസ്വസ്ഥതകളും എല്ലാം കാണും. ഈ വർഷങ്ങളോളം ഇവർ ഈ വേദന സഹിച്ച് നടക്കുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റേതായ വിഷാദവും പിന്നെ അവർക്ക് സൊസൈറ്റിയിൽ അവർക്ക് സമൂഹത്തിൽ അവർക്ക് പ്രവർത്തിക്കുവാനും അവർക്ക് അവരുടെ ജോലികൾ ചെയ്യുവാനും ഉള്ള ബുദ്ധിമുട്ട്. ഇങ്ങനെ വരുന്ന പേഷ്യൻസിനെ നമ്മൾ കുറച്ചുകൂടെ കെയർ കൊടുക്കുകയും കുറച്ചുകൂടെ ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മരുന്നുകളും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസും നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിനകത്ത് മരുന്നുകൾ നമ്മുടെ വേദനയുടെ അറിയുന്നത് വേദന സംഹാരി മരുന്നുകൾ, അതുകൂടാതെ ഇതിൻ്റെ മോഡുലേറ്റ് ചെയ്യുന്ന പെയിൻ മോഡുലേഷൻ എന്ന് പറയും, അത് മാറ്റുന്ന രീതിയിലുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അതുകൂടാതെ നമ്മൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അസ്വസ്ഥതകൾ, ക്ഷീണമാണെങ്കിൽ അല്ലെങ്കിൽ ഉറക്കത്തിനുള്ള ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതിനനുസരിച്ചുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ അപ്പുറം നമ്മൾ പേഷ്യൻസിന് നമുക്ക് ഇഞ്ചക്ഷൻ്റെ ഓപ്ഷൻസ്, PRPയുടെ ഇഞ്ചക്ഷൻ, പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയുടെ ഇഞ്ചക്ഷൻ, പ്രോലോതെറാപ്പി, പെരിന്യൂറൽ ഇഞ്ചക്ഷൻസ്, ഇങ്ങനെ പല രീതിയിലുള്ള ഇഞ്ചക്ഷൻ പ്രൊസീജിയേഴ്സ് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും. അത് എങ്ങനത്തെ വേദനയാണ്, എത്ര നാളായിട്ടുണ്ട് അനുസരിച്ച് നമുക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നമ്മൾ ഫിസിയോതെറാപ്പിയിലെ മൊഡാലിറ്റീസും കൂടെ യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഈ വരുന്ന പേഷ്യൻസിന് ഇതെല്ലാം കൂടാതെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവർക്കുള്ള സപ്പോർട്ട് സിസ്റ്റം. ഇവർക്ക് കുടുംബത്തിലും ഇവരുടെ സമൂഹത്തിലും ഇവരെ ഈ വേദന ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിനെ താങ്ങാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരു നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം വേണം. അതുകൂടാതെ നമ്മൾ ഈ പേഷ്യൻസിനെ നോർമലാക്കി മാറ്റാൻ, എന്ന് വെച്ചാൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് മാക്സിമം പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു എക്സസൈസ് പ്രോഗ്രാമും കൂടെ നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്ത് ഒരു എക്സസൈസ് പ്രോഗ്രാം കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് എന്താണ് ബുദ്ധിമുട്ട്, അവർക്ക് പേശികളുടെ ടൈറ്റ്നെസ് ആണോ, ഞരമ്പുകൾ വലിച്ചിലാണോ, അല്ലെ പേശികൾക്ക് ബലക്കുറവാണോ, അതനുസരിച്ചുള്ള എക്സസൈസ് പ്രോഗ്രാമാണ് കൊടുക്കാറുള്ളത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസും അഡ്വൈസ് ചെയ്യാമാണ്. ഈ വേദനയാണെന്ന് പറഞ്ഞ് അവർ മാറി നിൽക്കുമ്പോഴത്തേക്ക് അവരെ പരിഹസിക്കുകയും അവരെ മാറ്റി നിർത്തുകയല്ല ചെയ്യുന്നത്. എന്നാൽ അവർക്ക് ആവശ്യമുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയും കൊടുക്കുവാനും അവർക്ക് പോസിറ്റീവ് തിങ്കിങ്ങിലോട്ട് വരുത്തുവാനായിട്ട് നമ്മൾ സഹായിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പേഷ്യനെ എഡ്യൂക്കേറ്റ് ചെയ്യും. എന്തൊക്കെ ചെയ്യുമ്പോഴാണ്, എന്തൊക്കെയാണ് സ്ട്രെസ്സേഴ്സ്, അതിനെങ്ങനെ നമ്മൾ നേരിടാൻ പറ്റും, അതിനെങ്ങനെ നമുക്ക് അതിജീവിക്കാൻ പറ്റുമെന്ന് പേഷ്യനെ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കും. അവർക്ക് എക്സസൈസസിനെ കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കും. അവർക്ക് എന്തൊക്കെയാണ് ലിമിറ്റേഷൻസ് ഉള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും. അവരുടെ ആക്ടിവിറ്റീസിൽ എന്തൊക്കെയാണ് മോഡിഫൈ ചെയ്യേണ്ടത്, അത് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് വേദന ഇളകുന്നത്, അതനുസരിച്ച് എങ്ങനെ അവർക്ക് ആക്ടിവിറ്റീസ് മോഡിഫൈ ചെയ്ത് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. പ്രതീക്ഷകൾ കൈവിട്ട് വിട്ടുമാറാത്ത വേദന കൊണ്ട് അലയുന്ന രോഗികൾക്ക് പരിഹാരം ഉണ്ട്.